Hi all, welcome to Anoqa. ഇന്ന് നമുക്ക് രണ്ട് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന Hakoba Kurthi. അത് രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഹക്കോബയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി, മെഷീൻ എംബ്രോയ്ഡറി ചെയ്ത് വന്നിരിക്കുന്ന രണ്ട് കുർത്തീസാണ്. പിന്നെ ഒരു ലേസ് ബോട്ടം ഉണ്ട് കേട്ടോ, കോട്ടൺ ലേസ് ബോട്ടം. ഒത്തിരി എൻക്വയറീസ് വരാറുള്ളതാണ്. ബോട്ടംസ് നമ്മൾ പല പല മെറ്റീരിയലും ചെയ്തിട്ടുണ്ടെങ്കിലും ലേസ് ബോട്ടം ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പം അതും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ പ്രോഡക്ട്സ് ആയിട്ട് കാണാം. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഹക്കോബയിൽ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഈ ഹക്കോബ മെറ്റീരിയൽ നമുക്ക് മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പല റേഞ്ചിൽ, പല പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആണ്. അത് ഓരോ മെറ്റീരിയലിൻ്റെയും ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും ആ ഒരു റേഞ്ച് വ്യത്യാസം വരുന്നത്. നല്ല ക്വാളിറ്റി ഹക്കോബ ആണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്ന ടോപ്പാണ്. ഇതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ, ഒന്ന് ഫീൽ ചെയ്യുമ്പോൾ, കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ എത്രത്തോളം നല്ല ക്വാളിറ്റി ആണെന്നുള്ളത്. രണ്ട് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഇത് റെഡല്ല, ഒരു ഏകദേശം ഒരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതും ഒരു ലൈറ്റ് ഗ്രീനും കൂടി വന്നിരിക്കുന്ന ഒരു എംബ്രോയ്ഡറി ഫ്ലോറൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ യോക്ക് പോർഷൻ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് വരുന്നില്ല. നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. 47 ഇഞ്ചസോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലെ ബ്ലാക്ക് അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഷെയ്ഡ്സിൽ വരുന്ന ഏതെങ്കിലും ബോട്ടം പെയർ ചെയ്യാം. മീഡിയം തൊട്ട് 2XL വരെയാണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 870, 870. ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഗ്രേപ്പ് വൈൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. കോമ്പിനേഷനും നല്ല ഭംഗിയാണ്. സെയിം പാറ്റേൺ തന്നെ യോക്ക് പോർഷനിൽ ഇതുപോലെ ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ല ഈ ബേബി പിങ്ക് അല്ല, ഇത് ചെറിയൊരു മോവ് ഷെയ്ഡും കൂടെ വരുന്ന ഒരു പിങ്കാണ്. അതും കുറച്ചും കൂടെ ബ്രൈറ്റർ ആയിട്ട് വരുന്നൊരു ലൈറ്റ് ഗ്രീനും കൂടിയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ടോപ്പ് വിത്ത് കോട്ടൺ ലൈനിങ്, സ്ലീവ്സിൽ ലൈനിങ് വരുന്നില്ല. ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെയിം കളർ ടോണിൽ തന്നെ വരുന്ന ഗ്രേ കളർ ബോട്ടം അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീനോ പിങ്കോ ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. മീഡിയം തൊട്ട് 2XL ആണ് സൈസ് അവൈലബിൾ. പ്രീമിയം ഹക്കോബയിൽ വന്നിരിക്കുന്നതാണ്. റേറ്റ് 870, 870. ഷിപ്പിംഗ് ചാർജസ് ഇല്ല, എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് ബോട്ടം ആണ് കേട്ടോ. ലേസ് താഴെ ഇങ്ങനെ ലേസ് വരുന്ന നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ലേസ് ബോട്ടം ആണ്. ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഈ ലേസ് ബോട്ടം. അപ്പോൾ ഒരുപാട് എൻക്വയറീസും ഉണ്ടായിരുന്നതാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ലേസ് ബോട്ടം കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കളേഴ്സാണ് വരുന്നത്. Black, white and off white, three common കളേഴ്സാണ്. ഇതിൽ ഈ ഒരു ഓഫ് വൈറ്റ് മാത്രം ഹാൻഡ്ലൂം കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഹാൻഡ്ലൂം കോട്ടണിൽ ചെയ്തിരിക്കുന്നതാണ്.
വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഹാൻഡ്ലൂം കോട്ടൺ എന്ന് പറയുന്നത്. അത്ര ഏറി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബാക്കി രണ്ടെണ്ണം സാധാ കോട്ടൺ ആണ്, പക്ഷേ നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ. അതും കോട്ടൺ ബോട്ടംസ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ്, ഇത് ഒരുപാട് ഷ്രിങ്ക് ചെയ്യോ, വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങുമോ എന്നുള്ളത്. ഈ രണ്ട് മെറ്റീരിയലും ഹാൻഡ് വാഷ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഷ്രിങ്കേജ് വരുന്നതല്ല. ഈ ഒരു മെറ്റീരിയൽ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്, മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതുമാണ്. ഹാൻഡ്ലൂം കോട്ടണും അങ്ങനെ തന്നെയാണ്, ഒരുപാട് ഷ്രിങ്കേജ് വരുന്നതല്ല കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ കൊടുത്താണ് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ സൈസ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു ഓഫ് വൈറ്റ് ബോട്ടം ഉണ്ടല്ലോ, ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഓഫ് വൈറ്റ് ബോട്ടം ലാർജ് തൊട്ട് 2XL വരെ, ലാർജ് XL and 2XL മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL ഇല്ല കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് ഇതുപോലൊരു ലേസാണ് കൊടുത്തിരിക്കുന്നത്. ക്രോഷോ ലേസ് കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരും. ഫുൾ ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. പക്ഷേ ഇത് ഇതുപോലൊരു നമുക്കൊന്ന് ടൈ ചെയ്ത് വെക്കണമെങ്കിൽ, ഇപ്പോൾ ഒരു സൈസ് അല്ലെങ്കിൽ രണ്ട് സൈസ് മേളിലെടുക്കുന്നവരാണെങ്കിൽ ടൈ ചെയ്യാനായിട്ട് ഒരു സ്ട്രിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്നത് XL സൈസാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഇവിടെയൊക്കെ ഈ നമ്മുടെ തൈസിൻ്റെ അവിടെയൊക്കെ നല്ല വീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ലാർജ് തൊട്ട് 2XL വരെയാണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 480, 480. അടുത്തത് നല്ല പ്യുവർ വൈറ്റ് ബോട്ടം. ഇതിന് XL, 2XL and 3XL മൂന്ന് സൈസാണ് അവൈലബിൾ. ലാർജ് ഇല്ല, XL, 2XL and 3XL. Pure cotton ആണ്, അധികം ഷ്രിങ്കേജ് വരത്തില്ല. അതിൻ്റെ താഴെയായിട്ട് ദേ ഇതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലേസിൽ ഒരു സീക്വൻസസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഡിസൈനിലൊക്കെ ചിലപ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവേ ഓരോ സൈസിലും. പാറ്റേൺ ഒക്കെ സെയിം തന്നെയായിരിക്കും. ആ ഒരു ഡിസൈൻ ഫ്ലോറൽ ഡിസൈൻ പോലെ വരുന്നില്ല, അതിൽ ചെറിയ ചെറിയ ഡിഫറൻസസ് ഒക്കെ വരും കേട്ടോ. താഴെ ഇങ്ങനെ ഒരു സ്കാലപ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതിന് ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് വരുന്നത്. ടു സൈഡ്സ് പോക്കറ്റും ഉണ്ട് കേട്ടോ. ആ ഒരു ഓഫ് വൈറ്റ് ബോട്ടം കാണിച്ചില്ല ആദ്യത്തെ, അതിലും ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. ലെങ്ത് ഉണ്ട്, നല്ല 39 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ XL, 2XL and 3XL മൂന്ന് സൈസാണ് അവൈലബിൾ. റേറ്റ് വ്യത്യാസമുണ്ട്. XL and 2XL-ന് 480-യും 3XL-ന് 510, 510-ഉമാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക് കളർ. എപ്പോഴും എല്ലാവരും യൂസ് ചെയ്യുന്ന കളേഴ്സ് ആണല്ലേ ഈ off white, white and black ഒക്കെ. ഇതും XL, 2XL and 3XL മൂന്ന് സൈസാണ് വരുന്നത്. XL and 2XL-ന് 480-യും 3XL-ന് 510-ഉമാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ താഴത്തെ ലേസ് ഇതാ ഇതുപോലെ വരും.
നല്ല ഭംഗിയാണ്, നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്.
സൈസിലും പോക്കറ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ടൈപ്പ്, നല്ല ക്വാളിറ്റി കോട്ടൺ. പിന്നെ ബോട്ടംസ് എപ്പോഴും സൈസ് സെലക്ട് ചെയ്യുമ്പോൾ കുർത്തി സൈസിനേക്കാളും വൺ സൈസ് മേളിലെടുക്കുന്നതാണ് എപ്പോഴും കംഫർട്ടബിൾ. കാണിച്ച പ്രോഡക്ട്സ് ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.